നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. റേഷൻ കാർഡ് അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ള കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന P M Kisan Samman Nidhi ആറായിരം രൂപ വർഷം ലഭിക്കുന്ന പദ്ധതിയാണിത്. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്കാണ് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. ഒന്നിലധികം ആളുകളുടെ പേരിൽ ഭൂമിയുണ്ട് എങ്കിലും ഒരാളുടെ പേരിലേ അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളിതുവരെ അപേക്ഷ വയ്ക്കാൻ സാധിക്കാതിരുന്നവർക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. കോമൺ സർവീസ് സെന്ററുകൾ വഴി അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഇതിൻ്റെ പ്രധാന രേഖയാണ്. ആ കരമടച്ച രസീത് കൃത്യമായിട്ട് ഹാജരാക്കിയെങ്കിലേ നമുക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ കരമടച്ച രസീത് കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള, അതായത് കൃഷിഭൂമി ഇപ്പോഴും ഒരു വ്യക്തിയുടെ തന്നെയാണ് എന്ന്, അതായത് അർഹതയുള്ള വ്യക്തികളുടെ കയ്യിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കരമടച്ച രസീതും ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കരമടച്ച രസീതും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ രേഖകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ വയ്ക്കാം. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്ക് മാത്രമാണ് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. അത് കൃത്യമായിട്ട് ഭൂമി കൂടുതലുള്ള വ്യക്തിയോ അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള വ്യക്തി, ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള വ്യക്തിക്കോ അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി കൂടി ലഭിക്കുന്ന മാസമാണിത്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആറ് കിലോ ഭക്ഷ്യധാന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നീല റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിലും ഇതുകൂടാതെ സ്പെഷ്യൽ അരി വിഹിതമായിട്ട് മൂന്ന് കിലോ വരെയൊക്കെ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ അരി വിഹിതത്തിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് ഈടാക്കുന്നത്. റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരിക്കുന്നവരുടെ മുൻഗണന അത് റദ്ദാക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് വാങ്ങുന്നതിന് വേണ്ടി എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് A Y B P L വിഭാഗത്തിലുള്ളവർ റേഷൻ വാങ്ങാതിരിക്കരുത്, കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങണം. അതുമാത്രമല്ല, ഈ മാസം ഇപ്പോൾ തന്നെ കരാർ ജീവനക്കാരുടെ സമരം ഉണ്ടാകുമെന്നൊരു സൂചന വരുന്നു. അതോടൊപ്പം തന്നെ ഇ പോസ്റ്റ് മെഷീൻ്റെ സേവനങ്ങൾ നിർത്തലാക്കുമെന്ന് ഇതര കമ്പനിയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം സർക്കാർ അനുകൂല തീരുമാനം വളരെ വൈകാതെ ഉണ്ടായില്ല എങ്കിൽ റേഷൻ വിതരണം പ്രതിസന്ധിയിലായേക്കും. അടുത്ത ആഴ്ചയോടൊക്കെ തന്നെ പരമാവധി ചിലപ്പോൾ സ്റ്റോക്കുകൾ ഉൾപ്പെടെ തീരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ആവശ്യമുള്ളവരെല്ലാം തന്നെ വേഗത്തിൽ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ നീതി വകുപ്പ് മന്ദഹാസം എന്ന് പറയുന്ന ഒരു സ്കീം നടപ്പിലാക്കുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, അതും ബി പി എൽ റേഷൻ കാർഡാണ് എങ്കിൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡാണ് എങ്കിൽ അവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, കേടുള്ള പല്ലുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നു. മുൻപ് അയ്യായിരം രൂപയായിരുന്നെങ്കിൽ ഇന്നത് പതിനായിരം രൂപ വരെയാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിലും അർഹതയുള്ളവർക്ക്, ആ പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി നൽകിയാണ് ഈ ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത്. സാമൂഹ്യ നീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി ഓൺലൈൻ വഴി വേണം നമ്മൾ അപേക്ഷ വയ്ക്കുന്നതിന്. മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മളുടെ റേഷൻ കാർഡ്, വ്യക്തിയുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്.
ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. മറ്റ് വിശദ വിവരങ്ങളെല്ലാം ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ അന്വേഷിച്ച് മനസ്സിലാക്കുക, അപേക്ഷകൾ വയ്ക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വോട്ടർ I D കാർഡുകളുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. പഴയ വോട്ടർ I D കാർഡുകളാണ് എങ്കിൽ അതൊരു പക്ഷേ ആധാറുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കെ എൽ സീരീസിലുള്ള I D കാർഡുകളാവും. ഇത്തരം I D കാർഡുകൾ അസാധുവാക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ഇതൊരു ഡോക്യുമെൻ്റായിട്ട് പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ I D കാർഡുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിനെ സമീപിച്ചാൽ മതി. നമുക്ക് വേണ്ട തിരുത്തലുകൾ, അല്ലെങ്കിൽ ഫോട്ടോ ചേർക്കലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിയോജക മണ്ഡലം മാറ്റലാണെങ്കിൽ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളവ ഈ വർഷം ഉണ്ടായേക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.